Hello everyone, welcome to my channel. അപ്പോൾ ഞങ്ങളെ കുഞ്ഞു പച്ചക്കറി തോട്ടം കണ്ടാലോ? എല്ലാവരുടെ വീട്ടിലും കാണുമല്ലേ ഇതുപോലത്തെ ചെറിയ പച്ചക്കറി തോട്ടങ്ങളൊക്കെ? നമുക്ക് ചെറിയ ചെറിയ കൂട്ടാനും കറിയൊക്കെ വെക്കാനുള്ള അധികേറും പച്ചക്കറികൾ നമ്മളെ തോട്ടത്തിൽ നിന്ന് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയുണ്ട് ഞങ്ങളെ പച്ചക്കറി തോട്ടത്തിൽ എന്ന്. ഇതിലിങ്ങനെ വെറുതെ നടക്കാൻ തന്നെ നല്ല രസമാണ്. ഒരുപാട് കിളികളെ സൗണ്ടും നല്ല കാറ്റും ഒക്കെ ഉണ്ടാവും. ഇതൊരു വെറൈറ്റി മുളകാണ്, കുറച്ച് എരി കൂടുതലാണ്. ഏകദേശം നമുക്ക് കറി വെക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെ കിട്ടാറുണ്ട്. വെണ്ടയ്ക്കയും വഴുതനങ്ങയും ചീരയും മുളകും മുരിങ്ങയും കറിവേപ്പിലയും കോവയ്ക്കയും തക്കാളിയും അങ്ങനെ ഏകദേശം എല്ലാതും ഈ തോട്ടത്തിലുണ്ട്. ഇന്ന് ഇവിടുന്ന് കൂടുതലായിട്ട് കിട്ടിയത് വഴുതനങ്ങയാണ്. അതുകൊണ്ട് വഴുതനങ്ങ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറിക്കൊക്കെ ആവശ്യത്തിനുള്ള വെണ്ടയ്ക്കയും ഒക്കെ ഇവിടുന്ന് തന്നെ കിട്ടും. എനിക്കിങ്ങനെ ഒരു പാത്രമൊക്കെ എടുത്ത് കുറേ വെജിറ്റബിൾസൊക്കെ അതിൽ കളക്ട് ചെയ്ത് വരിക പറഞ്ഞാൽ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. സംഭവം ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല, എന്നാലും പറിക്കുമ്പോൾ ഒരു മനസ്സൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് മുരിങ്ങ എടുത്തു. അത് നമ്മളെ വീട്ടിലെ പ്രധാനപ്പെട്ട കറിയാണല്ലോ. കറിയിലിടാനൊരു രണ്ട് മൂന്ന് ഓർക്കാപ്പുളിയും പറിച്ചു. നമ്മളെ നാട്ടിലിതിന് ഓർക്കാപ്പുളി എന്നാണ് പറയാറ്. നിങ്ങളെ നാട്ടിലിതിന് എന്താ പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളെ വീട്ടിൽ കുറേ വേപ്പില മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വേപ്പിലൊന്നും കടയിൽ നിന്ന് വാങ്ങാറില്ല. അതിൻ്റെ ഒക്കെ താഴെ ഇങ്ങനെ കുറേ ചെറിയ ചെറിയ തൈകളുണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ഈ ചെറിയ തൈകളിൽ നിന്നാണ് ഇല പറിക്കാറ്. കറിവേപ്പില കണ്ടോ, നല്ല ഫ്രഷാണ്. നമ്മളിങ്ങനെ പറിച്ച് വെക്കാറൊന്നുമില്ല, ആവശ്യം ഉണ്ടാകുമ്പോൾ മാത്രം ഇവിടെ വന്നിട്ട് പറിച്ച് പോവലാണ്. ഞങ്ങളെ വീട്ടിൽ വലിയൊരു സപ്പോട്ട മരം ഉണ്ട്. അപ്പോൾ പച്ചക്കറിയൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സപ്പോട്ട മരത്തിൻ്റെ ചോട്ടിലും പോയി നോക്കി. കുറേ ആവണേ ഉള്ളൂ, ചിലതൊക്കെ വലുതായിട്ടുമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ഒന്ന് രണ്ട് സപ്പോട്ടയൊക്കെ പറിച്ച്. ഇത് ഞങ്ങളെ രണ്ടാമത്തെ വേപ്പില മരമാണ്. ഇതിൻ്റെ താഴെയും ഒരുപാട് തൈകളുണ്ട്. അപ്പോൾ അവിടുന്ന് വീണ്ടും കുറച്ചുകൂടി നല്ല ഇലകൾ പറിച്ചു. ഇത് കോവക്ക വള്ളിയാണേ, പക്ഷെ ഇപ്പം അതിന്മേൽ കോവയ്ക്കൊന്നുമില്ല. പിന്നെ ഇഞ്ചി എടുക്കാൻ പോയി. ഞാൻ ആദ്യമായിട്ടാണ് ഇഞ്ചി പറിക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ പച്ചക്കറികൾ. ബായ്.